സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ എ ഗ്രൂപ്പ് നേതാക്കളെ തിരിച്ചെടുക്കാത്തതിൽ കോൺഗ്രസിൽ പ്രതിഷേധം പുകയുന്നു. കെപിസിസി നേതൃത്വത്തിനെതിരെ എഐസിസിക്ക് പരാതി നൽകാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം.
2 വർഷം മുമ്പ് വിവിധ കാരണങ്ങളാൽ അച്ചടക്ക നടപടി നേരിടുന്ന എ ഗ്രൂപ്പ് നേതാക്കളാണ് പരാതിയുമായി എഐസിസി നേതൃത്വത്തിന് മുന്നിലേക്ക് പോകുന്നത്. വിശദീകരണം നൽകിയിട്ടും തെറ്റേറ്റു പറഞ്ഞിട്ടും തിരിച്ചെടുക്കുന്നില്ലെന്നാണ് ആരോപണം. പത്തനംതിട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോ, മുൻ DCC president Babu George, A group നേതാക്കളുടെ വിശ്വസ്തനായിരുന്ന തിരുവനന്തപുരം സ്വദേശി എം.എ. ലത്തീഫ് തുടങ്ങിയ ഒരു ഡസനോളം എ ഗ്രൂപ്പ് നേതാക്കളാണ് സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും പടിക്ക് പുറത്ത് കഴിയുന്നത്. ഇവരുടെ മടങ്ങിവരവിന് വിലങ്ങുതടിയാകുന്നത് മുതിർന്ന ചില നേതാക്കളുടെ സമ്മർദ്ദതന്ത്രമാണെന്നാണ് വിലയിരുത്തൽ. ഗ്രൂപ്പ് പ്രവർത്തനത്തിന്റെ പേരിൽ എ ഗ്രൂപ്പ് നേതാക്കളെ മാത്രം തിരഞ്ഞുപിടിച്ച് നടപടിക്ക് വിധേയമാക്കുന്നു എന്ന ആരോപണവും ശക്തമായിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ടും സസ്പെൻഷൻ പിൻവലിക്കാത്തതിൽ കോൺഗ്രസ് എ ഗ്രൂപ്പ് നേതാക്കൾക്ക് കടുത്ത അമർഷവുമുണ്ട്. എന്നാൽ എ ഗ്രൂപ്പിന്റെ നേതൃനിര ശക്തിപ്പെടുത്തിയ ശേഷം പ്രതിഷേധം ശക്തമാക്കാനാണ് ഗ്രൂപ്പ് നേതാക്കളുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആരോപണങ്ങൾ കെട്ടടങ്ങിയ ശേഷം കടുത്ത നടപടിയുമായി മുന്നോട്ടു പോയാൽ മതിയെന്ന നിലപാടിലാണ് ചില എ ഗ്രൂപ്പ് നേതാക്കൾ. ഈ വിഷയത്തിന്റെ പേരിൽ ഒരുമിക്കാൻ I group നേതാക്കളുമായി എ ഗ്രൂപ്പ് നേതാക്കൾ ചർച്ച നടത്തി കഴിഞ്ഞു. Kerala Vision News, Thiruvananthapuram.